ഞങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ട് ഞങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങളുടെ മോൻ്റെ നഷ്ടം ഞങ്ങൾക്ക് ഒരിക്കലും താങ്ങാനാവത്തിലപ്പുറമാണ്.
ചത്താലും നീ പുഴുത്തേ ചാവൂ. രണ്ട് പാവങ്ങളെ ദ്രോഹിച്ചതിന് നിനക്ക് കിട്ടിയ കൂലിയത്.
പതിനൊന്ന് മണിക്ക് കോടതി ചേരും. ഏതാണ്ട് പതിനൊന്നരയോടുകൂടി തന്നെ ഇത്രയും പ്രമാദമായ കേസിൽ എന്താകും കോടതിയുടെ വിധി എന്ന കാര്യത്തിൽ വ്യക്തത വരും.
വരട്ടെ, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
കേരള പോലീസ് ആരാണെന്ന് ഇന്ന് നീ വിവരം അറിയും. ഇന്ന് രണ്ടും കൽപ്പിച്ചാ ഞാൻ വന്നിരിക്കുന്നത്.
ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി എന്നാണ് ഏറ്റവും വലിയ വാർത്ത.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്, ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു കോടതി എന്നാണ് ഏറ്റവും വലിയ വാർത്ത.
ചേച്ചി, എന്തത്? ഇതൊക്കെ നമുക്കൊരു സന്തോഷല്ലേ? എൻജോയ് ചെയ്യൂ.
ആദ്യഘട്ടത്തിൽ വന്നപ്പോൾ കോടതിക്കകത്തിരുന്ന് ഗ്രീഷ്മ കരയുന്നുണ്ടായിരുന്നു. പക്ഷേ വിധി വന്നപ്പോൾ ഗ്രീഷ്മ ഒന്നും പറയാതെ നിൽക്കുകയാണ് ചെയ്തത്.
ഗ്രീഷ്മയ്ക്ക് അർഹമായ ശിക്ഷ വധശിക്ഷയും അൻപതിന് രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത്.
ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും. മിസ്റ്റർ
തൊഴുതുകൊണ്ട് കോടതിയോട് നന്ദി പറയുകയായിരുന്നു ഷാരോണിന്റെ അമ്മയും അച്ഛനും സഹോദരനും ചെയ്തത്.
നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളി ദൈവം കേട്ട് ദൈവം ദൈവം നീതിമാനായ ജഡ്ജിയിൽ ഇറങ്ങി വന്നു.
എന്തായാലും ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത്.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാറിന് മൂന്ന് വർഷം തടവ്. തെളിവ് നശിപ്പിക്കൽ കുറ്റം ചുമത്തി നിർമ്മൽ കുമാറിന് മൂന്ന് വർഷം തടവ് മാത്രമാണുള്ളത്.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിക്കുന്നു.
കേരളത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വധശിക്ഷ കാത്തു നിൽക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിയായി ഗ്രീഷ്മ മാറുന്നു.
അതിൽ നിനക്ക് അഭിമാനിക്കാൻ
എന്തുകൊണ്ട് താൻ വധശിക്ഷ തന്നെ ഈ പ്രതിക്ക് വിധിക്കുന്നു? ആ പ്രായപരിധി എന്തുകൊണ്ട് താൻ കണക്കാക്കുന്നു? വനിത എന്ന പരിധി പരിമിതി എന്തുകൊണ്ട് താൻ എടുക്കുന്നില്ല?
ഇനി ആ കാര്യത്തിൽ നിനക്ക് ഒരു പ്രതീക്ഷയും വേണ്ട ബാലകൃഷ്ണ.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ഏറ്റവും ബ്രില്യന്റായി ഘട്ടം ഘട്ടമായി ഒരു പ്രതി എങ്ങനെ കുറ്റകൃത്യം നടപ്പാക്കി എന്നത് ഇതിന്റെ ആദ്യ അവസാനം നോക്കുമ്പോൾ കാണാൻ കഴിയും.
ആ ചെയ്ത പാതകത്തിന്, ചെയ്ത മാപ്പർഹിക്കാത്ത കുറ്റത്തിന് തൂക്കുകയർ എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ ഏറ്റവും the last പരമാവധി ശിക്ഷ നൽകുന്നു കോടതി.
ജോർ ജോർ അങ്ങനെ വരട്ടെ. എനിക്കിപ്പൊ എന്നോട് കുറച്ച് മതിപ്പൊക്കെ തോന്നുന്നുണ്ട്.
സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന ഒരു കേസായി അവതരിക്കപ്പെടരുത്. കാരണം ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറായാൽ വിഷം കൊലപ്പെടുത്തുന്ന രീതി സമൂഹത്തിന്റെ രീതിയായി മാറരുത്.
എന്നാലും എന്റെ കർത്താവേ, നീ എനിക്ക് വീണ്ടിന് പകർത്തുന്നത് കുരിശാണല്ലോ. പോലീസ് അളിയന്മാരെ ചുമന്നോളൂ.
അപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ. എന്നാ കാണാം. Double okay.